സർക്കാർ പറഞ്ഞിരുന്ന ആ ഒരു പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പരിശോധനയാണ് ഫിനാൻഷ്യൽ ഇൻസ്പെക്ടർ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കർഷക തൊഴിലാളി പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ സ്കീം, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന 1600 രൂപ, ഈ ആനുകൂല്യങ്ങൾ എല്ലാം വാങ്ങുന്നവർക്കാണ് ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. ജില്ലാ സ്വകാര്യ ഓഫീസർ, അതോടൊപ്പം തന്നെ ജില്ലാ ധനകാര്യ ഓഫീസർ, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് ധനകാര്യ ഓഫീസർമാർ, അതുപോലെ തന്നെ ഏത് പഞ്ചായത്തിന് കീഴിലാണോ പറയുന്നത് ഈ ഒരു പരിശോധന നടത്തേണ്ടത് ആ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഇത്രയും ആളുകളായിരിക്കും നമ്മുടെ വീടുകളിൽ എത്തിച്ചേരുക. പരാതി ലഭിക്കുന്ന വീടുകൾ മാത്രമല്ല, നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീട് നേരിട്ട് വന്ന് പരിശോധിക്കുന്ന രീതിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനുശേഷം സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. പഞ്ചായത്തുകൾ പരിശോധിക്കുമ്പോൾ, വാർഡ് അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ എത്രത്തോളം ആളുകളെ അനർഹമായിട്ട് കണ്ടെത്തുന്നു. അതിനുശേഷം സർക്കാരിന്റെ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ നിലവിൽ ഇവരെയെല്ലാം പുറത്താക്കുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്തിൽ ആരംഭിക്കുന്ന ഈ കർശന പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത് അനർഹർ ആയിട്ടുള്ള മുഴുവൻ ആളുകളെയും പട്ടികയിൽ നിന്ന് പുറത്തേക്ക് മാറ്റുക, അതോടൊപ്പം തന്നെ അർഹതയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ ചുരുക്കുക. അങ്ങനെ വരുമ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള പെൻഷൻ വർധനവ് ഒക്കെ സുഗമമായിട്ട് നടപ്പിലാക്കുവാൻ സാധിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പെൻഷൻ ഗുണഭോക്താ പട്ടികയിൽ നിന്ന് നിങ്ങൾ പോകാതിരിക്കുവാൻ വേണ്ടി കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ നിലവിൽ ഇരുനില വീടും അത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള, അതോടൊപ്പം തന്നെ നിലവിൽ ഗുണഭോക്താവിനും അതോടൊപ്പം തന്നെ ഗുണഭോക്താവിന്റെ മക്കൾക്കും നിലവിലുള്ള സ്ഥലത്തെ വിസ്തൃതി അത് 2 ഏക്കറിലും അധികം മുകളിലും ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഗേറ്റുകൾ ഉൾപ്പെടെ ഇലക്ട്രോണിക് ഗേറ്റ് ഉള്ള വീടുകൾ ഉൾപ്പെടെ പരിശോധനകൾ ഇവിടെ ഇതും പരിശോധനയ്ക്ക് വിധേയമാക്കി നടത്തിയിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹരാണ് ഇവരെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, AC ഘടിപ്പിച്ചിട്ടുള്ള വീടുകൾ, അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനം ഉള്ളവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധനയിലൂടെ കണ്ടെത്തുന്നത്. ഇതിൽ ഏതെങ്കിലും നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ പോലും നമ്മൾ അനർഹരാണ് എന്ന് സർക്കാരിന്റെ മുൻപുള്ള നിയമപ്രകാരം കൃത്യമായിട്ട് അല്ലെങ്കിൽ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് കൂടി ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് അറിയിക്കുക.